സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് നായരമ്പലം ഗ്രാമപഞ്ചായത്ത്. ഹൈക്കോർട്ടിൽ നിന്ന് ഗോശ്രീ പാലവും കടന്ന് ഞാറക്കൽ വഴി ജനശബ്ദം തേടി സമകാലികം വൈപ്പിൻ ദ്വീപിന്റെ ഏകദേശം മധ്യഭാഗത്തായുള്ള നായരമ്പലം പഞ്ചായത്തിലെത്തി. കായലുകളും തോടുകളും എല്ലാമായി വളരെ മനോഹരമാണ് വൈപ്പിൻ ബ്ലോക്കിൽ ഉൾപ്പെടുന്ന ഈ പഞ്ചായത്ത്. ചെറുതും വലുതുമായി ധാരാളം ആരാധനാലയങ്ങൾ നായരമ്പലം പഞ്ചായത്തിൽ കാണാം. നെടുങ്ങാട്, വെളിയത്താംപറമ്പ്, കൊച്ചമ്പലം തുടങ്ങി 16 വാർഡുകളാണ് ഈ പഞ്ചായത്തിൽ ഉൾപ്പെടുന്നത്. ഇവിടെ പണ്ടൊരു സൂര്യക്ഷേത്രം ഉണ്ടായിരുന്നുവെന്നും ഞായർ എന്നുകൂടി സൂര്യന് അർത്ഥമുള്ളതുകൊണ്ട് സൂര്യക്ഷേത്രം എന്ന അർത്ഥത്തിലുള്ള ഞായർ അമ്പലം പരിണമിച്ച് നായരമ്പലം ആയതാവാം എന്നും പറയപ്പെടുന്നു. ജനശബ്ദത്തിൽ ഇന്ന് നായരമ്പലം ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
ഞാൻ നായരമ്പലം പഞ്ചായത്തില് വാർഡ് 5-ലാണ് താമസിക്കുന്നത്.
ചരിത്രകാരനായ കിഷോർ മൗര്യ.
വൈപ്പിൻകരയുടെ ചരിത്രം പറയുകയാണെങ്കിൽ 1341 ഒരു വെള്ളപ്പൊക്കത്തെ തുടർന്നാണ് ഈ വൈപ്പിൻ, അതായത് ചെളികളും മണ്ണുകൊണ്ട് അടിഞ്ഞു ചേർന്നുണ്ടായ ഒരു പ്രകൃതിദത്തമായിട്ട് രൂപാന്തരപ്പെട്ട ഒരു ദ്വീപാണ് വൈപ്പിൻ. അപ്പോ ഈ വൈപ്പിൻകരയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഇന്ത്യയിൽ ഊര് നാമങ്ങൾ എല്ലാ മണ്ഡലങ്ങളിലും ഉണ്ട്. പറവൂര്, ചേന്നൂര്, ഇങ്ങനെ ഊര് വെച്ചിട്ടുള്ള സ്ഥലങ്ങളില്ലാത്ത ഓരോരോ പ്രദേശമാണ് വൈപ്പിൻകര. അപ്പൊ വൈപ്പിൻകരയിൽ ഞാൻ താമസിക്കുന്ന നായരമ്പലത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നായരമ്പലം. കാരണം അമ്പലം, പള്ളി എന്നുള്ള വാക്കുകളൊക്കെ ഈ ബുദ്ധമതവും ജൈനമതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. പണ്ട് ബുദ്ധമതവുമായി ബന്ധപ്പെട്ട ആത്മീയ അല്ലെങ്കിൽ വിജ്ഞാന കേന്ദ്രങ്ങൾ, ജനങ്ങൾ കൂടിച്ചേരുന്ന സ്ഥലങ്ങളെ പറയുന്ന പേരുകളാണ് ഈ അമ്പലം വെച്ചിട്ടുള്ളത്. അപ്പൊ അത്തരക്കാർ ഒരുമിച്ച് ചേരുന്ന സ്ഥലങ്ങൾക്ക് ഈ അമ്പലം വെച്ചുള്ള പേരുകളുണ്ടാവും. അപ്പൊ ഈ നാഗർ എന്ന് പറയുന്നത് പണ്ട് നായന്മാര് എന്ന് പറയുന്നത് നാഗത്താന്മാരാണ്, ജൈനമതസ്ഥരാണ്. അതിൽ നിന്ന് കൺവെർട്ടായിട്ട് ഹിന്ദു മതത്തിലേക്ക് മാറിയപ്പോഴാണ് ഇവർ നായന്മാരായി മാറുന്നത്. നാഗ ജനത എന്നാണ് പറയുന്നത്. അപ്പൊ നാഗർ പ്ലസ് അമ്പലം, അതായത് നാഗ ജനത, നാഗർ ജനത ഒരുമിച്ച് കൂടിയിരുന്ന ഒരു സ്ഥലം എന്നുള്ള അർത്ഥത്തിൽ ഇപ്പൊ പള്ളിപ്പുറം, അത് ഈ പറഞ്ഞ പോലെ തന്നെ ബുദ്ധ മതവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പേരാണ്. അങ്ങനെ നാഗർ പ്ലസ് അമ്പലം എന്ന ഇത് ലോപിച്ചാണ് പിന്നീട് നായരമ്പലം ആയത്. അതായത് ഈ നാഗരായിട്ടുള്ള ജനത പിന്നീട് ഹിന്ദു മതവുമായി കൺവേർട്ട് ആയതിനു ശേഷം അവർ ഹിന്ദു ആചാരങ്ങളിലേക്ക് പോവുകയും അവിടെ ഒരു ക്ഷേത്രം വരികയും അങ്ങനെ ആ ഒരു പേര് വന്നെന്നുള്ളതാണ് എന്റെ പക്ഷം. പിന്നെ ഇവിടെ നായരമ്പലത്തിന്റെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ നായരമ്പലത്തിന്റെ വടക്കേ അതിരെന്ന് പറയുന്നത് എടവനക്കാട് ഗ്രാമപഞ്ചായത്താണ്. തെക്കേ അതിരെന്ന് പറയുന്നത് ഞാറക്കൽ ഗ്രാമപഞ്ചായത്താണ്. പടിഞ്ഞാറ് വശം നമ്മളുടെ അറബിക്കടലും കിഴക്ക് വശത്ത് വീരൻപുഴ എന്ന് പറയുന്ന പുഴയുമാണുള്ളത്. നായരമ്പലത്ത് ചിത്രപരമായിട്ട് ഏറ്റവും പഴക്കം ചെന്നൊരു ഇത് പറയാൻ നമ്മളെ ഈ പാലിയത്തച്ഛൻ സ്ഥാപിച്ച ഒരു അമ്പലമുണ്ട്. അതിന്റെ പേര് വെളിയത്താമ്പറമ്പ് ക്ഷേത്രം എന്നാണ്. ഈ വെളിയത്താമ്പറമ്പിനൊരു പ്രത്യേകതയുണ്ട്. വെളുത്തീയപ്പറമ്പ് എന്നാണ് പഴയ കാലത്ത് ചരിത്ര പുസ്തകങ്ങളിൽ ഇതിനെ പറയുന്നത്. അതായത് കേരളത്തിൽ 14-ാം നൂറ്റാണ്ട് വരെയൊക്കെ നടന്ന ഒരു ക്രൂരമായിട്ടുള്ള ഈ ശിക്ഷാവിധികൾ, അതായത് ഈ ചെവിയിൽ ഈയം ഉരുക്കൊഴുക്കുക, കയ്യിൽ ഈ ഉരുക്കൊഴുക്കുക, അത് നടപ്പിലാക്കിയിട്ടുള്ള ഒരു സ്ഥലമായിട്ടാണ് വെളിയത്താമ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലം. അതിനെ വെളുത്തിയപ്പറമ്പ് എന്നായിരുന്നു. പിന്നെ എടുത്ത് പറയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നെടുങ്ങാട് ദ്വീപിലേക്ക് ഒരു ആദ്യമായിട്ട് പാലം പണിയുന്നത് ബ്രിട്ടീഷുകാരാണ്. ആ പാലത്തിന്റെ പേര് ഹെർബർട്ട് പാലം എന്നാണ്.
നെടുങ്ങാടുള്ള റെസിഡൻസ് അസോസിയേഷന്റെ സെക്രട്ടറി സിന്ധു.
ഞാൻ 4-ാം വാർഡിൽ ആണ് താമസിക്കുന്നത്. പഞ്ചായത്തിന് രണ്ട് മുഖങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ സാമൂഹികമായിട്ടും രാഷ്ട്രീയമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടൊക്കെ പ്രബുദ്ധതയുള്ളൊരു പഞ്ചായത്താണ് നായരമ്പലം പഞ്ചായത്ത്. എല്ലാ മേഖലയിൽ നിന്നും ഒരുപാട് പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള വ്യക്തികൾ നമുക്കുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വശം നോക്കുമ്പോൾ തീർച്ചയായും ഒരു സൗന്ദര്യാത്മകമായ ഒരു മുഖമുണ്ടെങ്കിൽ പോലും ഇതിന്റെ മറുഭാഗത്ത് സാധാരണക്കാർ, അതായത് ഒരു പിന്നാമ്പുറ കാഴ്ച എന്ന് പറയുന്നത് വളരെ ശോചനീയമായ ഒരു അവസ്ഥ. എല്ലാ വാർഡുകളിലും സാധാരണക്കാരായ ആളുകൾ താമസിക്കുന്നിടത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത ഒരു അവസ്ഥ കൂടി ഈ നായരമ്പലം പഞ്ചായത്തിനുണ്ട്. എല്ലായിടത്തും വെള്ളക്കെട്ട് വലിയ പ്രശ്നമായിട്ട് ആളുകൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. റോഡ് പണി നടന്നിടത്ത് തന്നെ വളരെ അശാസ്ത്രീയമായ രീതിയിലാണ് ഇടറോഡുകളുടെ എല്ലാം നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് 20,000-ത്തോളം ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന ഒരു ജനസാന്ദ്രതയുള്ള പ്രദേശമാണ്. അപ്പൊ ഇത്തരം ആളുകൾക്ക് കൂടുതലും നെടുങ്ങാട് ഭാഗത്ത് നിന്ന് വളരെയധികം ആളുകൾ നമ്മുടെ മെയിൻ റോഡിലേക്ക് പോകാൻ വേണ്ടി ഒരു പാലം ആണ് നമുക്ക് അതിനുള്ളത്. നെടുങ്ങാടുന്ന് നമുക്ക് ഈ കടയക്കുരിശിങ് ഭാഗത്തേക്ക് വരാനുള്ള പാലം. ഇതിന്റെ അടിഭാഗത്ത് വിള്ളലാണ്. അപ്പൊ ഈ വിള്ളല് സമീപ ഭാവിയിൽ ഒരു അപകട സാധ്യത തുറന്നു കാണിക്കുന്നുണ്ട്. ഇത് അധികാരികളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. പക്ഷെ അതിന് ഫലപ്രദമായ എന്തെങ്കിലും നടപടികൾ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. അതുപോലെ തന്നെ പള്ളിപ്പാലത്തിൽ വലിയ വീതിയോടുകൂടിയ പാലമാണ് പുതിയതായിട്ട് വന്നിരിക്കുന്നത്. പക്ഷെ പഴയ പാലത്തിന്റെ അവശിഷ്ടങ്ങൾ അവിടെ തന്നെ ഉണ്ട്. ഇത് പുഴയുടെ നീരൊഴുക്ക് കുറക്കാണ്. അപ്പോൾ അതും വേലിയേറ്റ സമയത്ത് നീരൊഴുക്ക് കുറഞ്ഞതുകൊണ്ട് ജനങ്ങൾ വളരെ ദുരിതത്തിലാവുന്നത് നമുക്ക് അനുഭവിച്ച് മാത്രം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ശ്മശാനം ഉണ്ട്. വിറകാണ് അവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആധുനിക രീതിയിലുള്ള ഒരു സംവിധാനം അവിടെ കൊണ്ടുവരികയാണെങ്കിൽ അത് വളരെ നന്നായി. പിന്നെ നമ്മൾക്ക് ഒരു ഹെൽത്ത് സെന്റർ ഉണ്ട്. നായരമ്പലം കടപ്പുറം ഭാഗത്താണ് ഉള്ളത്. പക്ഷേ നെടുങ്ങാട് പോലെയുള്ള ഒരു പ്രദേശത്ത് നിന്നും അവിടേക്ക് എത്തുക, ബസ് സർവീസ് അങ്ങോട്ടേക്ക് ഇല്ല. ദീർഘദൂരം ഹെൽത്ത് സെന്ററിലേക്കുണ്ട്.
മത്സ്യകർഷകനായ രമേശ് പറയുന്നത് കേൾക്കാം.
ഞാൻ നായരമ്പലം ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 13 നെൽകൃഷിയായിരുന്നു ആദ്യം. ഒരു 25 വർഷമായിട്ട് ഇപ്പോൾ നെൽകൃഷി ഇല്ലാത്തതുകൊണ്ട് മത്സ്യകൃഷിയിലേക്ക് മാറി. മത്സ്യകൃഷിയും വളരെ പരാജയത്തിന്റെ ഒരു അവസ്ഥയാണ്. കാരണം പൊക്കാളി കൃഷിയായിരുന്നു ഇവിടെ മൊത്തത്തിൽ നായരമ്പലം പഞ്ചായത്തിൽ നേരത്തെ ഉണ്ടായിരുന്നത്. എന്നാലൊരു 25 വർഷമായിട്ട് കൃഷി പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ കൃഷിയില്ലാണ്ട് 12 മാസം ഈ പൊക്കാളി പാടശേഖരം ഇങ്ങനെ വെറുതെ തരിശായിട്ട് കിടക്കുകയാണ്. ഇതിൽ 5 മാസം മത്സ്യകൃഷിയും 5 മാസം നെൽകൃഷിയുമാണ്. നെൽകൃഷിയുടെ സമയത്ത് കൃഷി ഇല്ലാത്തതുകൊണ്ട് 5 മാസം വെറുതെ ഇങ്ങനെ കിടക്കും. അതിനുശേഷം നവംബർ മുതൽ ഏപ്രിൽ വരെയുള്ള സമയത്താണ് മത്സ്യകൃഷി നടത്തുന്നത്. അപ്പോൾ ഈ നെൽകൃഷി നിർത്തിയതോടുകൂടി മത്സ്യകൃഷിയും പരാജയത്തിലേക്ക് വന്നു. ഒരു 25-30 വർഷം മുമ്പ് മത്സ്യകൃഷി നടത്തിയിരുന്ന ആ സ്ഥാനത്ത് ഇന്ന് വളരെ പരാജയത്തിലാണ് മത്സ്യകൃഷി നടത്തിക്കൊണ്ടു പോകുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ യാതൊരു സപ്പോർട്ടും ഇല്ല. അപ്പോൾ സാമ്പത്തികമായിട്ട് നമ്മൾ തന്നെ ആ മേഖല മെയിൻറ്റെയിൻ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ പലപ്പോഴും മത്സ്യകൃഷി ചെയ്യുന്ന കർഷകർ പലപ്പോഴും ഇവിടുന്ന് വിട്ടുപോണ ഒരവസ്ഥയിലാണ്. ഇപ്പം 1800 ഏക്കർ കൃഷി ഭൂമിയാണ് നായരമ്പലം ഗ്രാമപഞ്ചായത്തിലുള്ള പ്രാന്തപ്രദേശങ്ങളായിട്ടുള്ളത്. ഇതിലേണ്ട് 150ഓളം കർഷകരാണ് സജീവമായിട്ട് ഇപ്പോൾ ചെമ്മീൻ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഫിഷറീസും അതെ, അവർ ഒരുപാട് പ്രോജക്റ്റുകളൊക്കെ പറയുമെങ്കിലും ആ സമയം വരുമ്പോൾ യാതൊരു സഹായവും തരില്ല. ഗ്രാമസഭയിൽ നമ്മൾ പലപ്പോഴും ആവശ്യപ്പെട്ടിട്ടുണ്ട്, ചെമ്മീൻ കുഞ്ഞുങ്ങളോ തീറ്റ കൊടുക്കുന്നതിന്റെ സബ്സിഡിയോ അങ്ങനെയുള്ള എന്തെങ്കിലും സൗകര്യം ചെയ്തു തരണമെന്ന് പറയുമ്പോൾ ഇവർ ശരിയെന്നൊക്കെ പറയും. പക്ഷേ പദ്ധതി തയ്യാറാക്കുമ്പോൾ അത് അവർ മനഃപൂർവ്വം അവഗണിക്കുന്ന ഒരവസ്ഥയാണ് വരുന്നത്.
പ്രദേശവാസിയായ പവിത്രൻ പറയുന്നത് കേൾക്കാം.
ഞാൻ നായരമ്പലം ഗ്രാമപഞ്ചായത്തിൽ 8-ാം വാർഡ് നിവാസിയാണ്. അപ്പോൾ കാലാകാലങ്ങളായി ഇവിടെ പൊക്കാളി കൃഷി നല്ല രീതിയിൽ നടത്തിയതാണ്. പിന്നീട് അത് പൊക്കാളി കൃഷി ചെയ്യാതെ മത്സ്യകൃഷിയിലേക്ക് മാറി കർഷകർ. അപ്പോൾ അതുകൊണ്ടുള്ള ദോഷം എന്ന് പറഞ്ഞാൽ പിന്നീട് മൊത്തമായി തന്നെ പൊക്കാളി കൃഷി ഉപേക്ഷിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ട് ഇപ്പോൾ നേരിടുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഈ പൊക്കാളി കൃഷി ഉപേക്ഷിക്കപ്പെട്ടതിന് ശേഷം എന്ത് മത്സ്യം ഹാച്ചറിയിൽ നിന്ന് വാങ്ങി നിക്ഷേപിച്ചാലും പൂർണ്ണ വളർച്ചയെത്തി വിളവെടുക്കാൻ പറ്റുന്നതിന് മുമ്പ് നശിഞ്ഞു പോകുന്ന അവസ്ഥയാണ്. 1 കിലോ തൂക്കമുള്ള പിലോപ്പി വരെയൊക്കെ പാടത്തു നിന്നൊക്കെ വിളവെടുത്തിട്ടുള്ളതാണ്. പക്ഷെ ഇന്ന് പിലോപ്പി എന്ന് പറഞ്ഞ സാധനം തന്നെ ഇല്ല. അപ്പൊ ഈ കാളിക്കൃഷി തിരിച്ചു വരുന്നുണ്ടെങ്കിൽ മത്സ്യകൃഷിയും വിജയിക്കും. ഇന്ന് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലിനായാലും മത്സ്യത്തിനായാലും അതിൻ്റെതായ മാർക്കറ്റിൽ നല്ല വില കിട്ടുന്നുണ്ട്. ഇവര് നഷ്ടം നഷ്ടം എന്ന് പറഞ്ഞാൽ 1 കിലോ പൊക്കാളിയരി 150 രൂപയാണ് ഇവിടെ കൊടുക്കണം വിപണിയിൽ. അപ്പോൾ എവിടെയാണ് നഷ്ടം വന്നത്? നെൽകൃഷി മേഖല നശിപ്പിച്ചത് ഇതിന്റെ മുതലാളികൾ തന്നെയാണ്. ആവശ്യക്കാരുണ്ട് പൊക്കാളി അരിക്ക്. കാരണം അന്വേഷിച്ച് പല സ്ഥലത്തുനിന്നും വരുന്നുണ്ട്. പൊക്കാളി എന്നും പറഞ്ഞ് ഏതാണ്ട് സാമ്യമുള്ള അരി കൊണ്ട് പൊക്കാളി എന്ന് പറഞ്ഞു വെച്ചാൽ ആൾക്കാർ അറിയാതെ വാങ്ങിച്ചുകൊണ്ട് ഈ വിലക്ക് ഇത് തന്നെയാണ്. പക്ഷെ അത് പൊക്കാളി അരിയല്ല എന്നുള്ളൊരു വസ്തുതയുണ്ട്.
ഇനി മീനാക്ഷിയുടെ പ്രതികരണത്തിലേക്ക്.
ഞാനിവിടെ വന്നിട്ട് 37 വർഷമായി. റോഡിലും മിനുക്കി പോയാൽ പോരല്ല, പരിസരത്തുള്ള തോടും കാര്യങ്ങളൊക്കെ മിനക്കണ്ടേ, എന്നാലേ കൊതുകിന്റെ ശല്യം മാറുള്ളൂ. 4 മണി കഴിഞ്ഞാണ്ടല്ലേ ഇവിടെ ഇരിക്കാൻ പറ്റൂല. ഈ തോട്, അപ്പുറത്തെ തോട്, പിന്നെ അതിൻ്റെ അപ്പുറം ഒരു തോടുണ്ട്. ഈ 3 തോട് തൊഴിലുറപ്പുകാരെ കൊണ്ട് നെട്ടിച്ചാണ് ഇവർ നേരത്തെ ചെയ്തിരുന്നത്. വെള്ളം പോവുകയാണെങ്കിൽ നമുക്കൊരു കുഴപ്പമില്ല. എന്ന് വെച്ചാൽ ഈ വെള്ളം പോണത് കെട്ടിലോട്ടാണ്, അത് റിട്ടേൺ തിരിച്ചു വരുന്നതും കെട്ടിലോട്ട് വരും. അപ്പൊ അതിലുള്ള മത്സ്യങ്ങളൊക്കെ ഈ കൊതുകിന്റെ മുട്ടയൊക്കെ തിന്നു കഴിയുമ്പോൾ അത് പോകില്ല. തോട് കാണാൻ മോലമടലങ്ങാട് തിങ്ങി പിന്നെ ഈ ആൾക്കാർ കിറ്റും കെറ്റുമൊക്കെ കൊണ്ടുവന്നിട്ട് കഴിയുമ്പോൾ അവിടെ കിടന്ന് ചീഞ്ഞ് ഇത് അവിടെ പഞ്ചായത്തിൽ കൂടുമ്പോഴത്തേനും അതിനെപ്പറ്റി സംസാരിക്കണം.
ജനശബ്ദം തേടി സമകാലികം നായരമ്പലത്ത് രാവിലെ എത്തിയപ്പോൾ എല്ലാവരും തൊഴിലിടങ്ങളിലേക്ക് യാത്രയാവുന്നതിന്റെ തിരക്കിലായിരുന്നു. വീതി കുറഞ്ഞ പ്രധാന പാതയിൽ നിന്നും ഇരുവശങ്ങളിലേക്കും ധാരാളം ഇടറോഡുകളുണ്ട്. വളവും തിരിവും ചെറിയ പാലവുമൊക്കെയുള്ള ഈ വഴിയുടെ ഇരുവശങ്ങളിലും നിരവധി ചായക്കടകളും കാണാം. വൈകുന്നേരമായതോടെ വഴിയോര തിണ്ണകളിൽ പ്രായമായവർ ഒത്തുകൂടി ചൂട് ചായയും കുടിച്ച് ഉച്ചത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്തിന്റെ വിശേഷങ്ങളെക്കുറിച്ചും വികസന കാഴ്ചപ്പാടുകളെക്കുറിച്ചുമൊക്കെ അവരോട് ചോദിച്ചുവെങ്കിലും പലരും ചെറിയൊരു ചിരിയോടെ പിൻവാങ്ങുകയാണ് ഉണ്ടായത്. ഇനി ക്ഷീരകർഷകനായ മുരളി പറയുന്നത് കേൾക്കാം.
ഞാൻ പശു വളർത്തുന്ന ആളാണ്. നായരമ്പലം പഞ്ചായത്തിലെ 4-ാം വാർഡിലാണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ വാർഡിൽ ഒരുപാട് വെള്ളക്കെട്ടെന്ന് പറഞ്ഞാൽ നേരത്തെ ഒഴിവുതോടായി കിടന്നിരുന്ന സ്ഥലങ്ങൾ എല്ലാം ഓരോ വ്യക്തികൾ അടച്ചു കെട്ടി അവരവരുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണ്. അതുകൊണ്ട് പറമ്പിലുള്ള വെള്ളങ്ങൾ ഒഴുകിപ്പോകാനുള്ള ഒരു സാധ്യതയും ഇല്ല. പഞ്ചായത്തിൽ ഇത് പരാതി കൊടുത്താലും പഞ്ചായത്ത് ഇതിനോട് വലിയ കാരുണ്യമൊന്നുമില്ല. നെടുങ്ങാട് തെക്ക് ബസാറിൽ നിന്ന് നേരെയുള്ള റോഡ് ബസ് യാത്ര ചെയ്യാനുള്ള അസൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ വാർഡിൽ പഞ്ചായത്തിൻ്റെ പെർമിഷൻ ഇല്ലാതെ മതിൽ കെട്ടും. മതിൽ കെട്ടിയ പഞ്ചായത്തിലെ ആളുകളൊന്ന് തിരിഞ്ഞു നോക്കെ അതെന്താണ് ചോദിക്കേ എന്ന് പോലും ഇല്ല. ഇത് ബസ് യാത്രക്ക് അസൗകര്യമുള്ള സ്ഥലമായിട്ട് മാറിയിരിക്കുന്നത്. അതുപോലെ തന്നെ പൊക്കാളി കൃഷി ചെയ്യാനുള്ള ഒരു സന്മനസ്സും ഈ പൊക്കാളി കൃഷി ചെയ്യാനുള്ള ആളുകൾക്കുമില്ല, അതിൻ്റെ ഉടമസ്ഥർക്കുമില്ല. അതുതന്നെയല്ല, ഈ പൊക്കാളി കൃഷിയുടെ സംരക്ഷണ ഭിത്തികളെല്ലാം 2-3 വർഷത്തിനുള്ളിൽ മൊത്തം വെള്ളത്തിൽ മുങ്ങും. സംരക്ഷണ ഭിത്തി കറക്റ്റായിട്ട് ഒന്നും തന്നെ ഇല്ല. ഇതിന് മേൽ നടപടികൾ പഞ്ചായത്ത് ഏതെങ്കിലും രീതിയിൽ സ്വീകരിക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ തന്നെ പെരുവാത്തോട് ഓരോ വ്യക്തികൾ കൈയടക്കി വെച്ചേക്കാണ്. നായരമ്പലം ഹാർബർട്ട് പാലത്തിന്റെ തെക്കുവശത്ത് നിന്ന് ആരംഭിക്കുന്ന പെരുവാത്തോട് കമ്പനിക്കെട്ടിന്റെ ഉള്ളിൽ കൂടി കടന്നു പോകും. പല വ്യക്തികളും ഈ തോട് ഇപ്പൊ കൈവശപ്പെടുത്തി നികത്തി കണ്ടൽക്കാട് പോലെ വെച്ച് പിടിപ്പിച്ചേക്കാണ് പഞ്ചായത്തിന്റെ സ്ഥലം. ക്ഷീരകർഷകർക്ക് മറ്റു പഞ്ചായത്തുകൾ കൊടുക്കുന്ന രീതിയിലുള്ള ആനുകൂല്യമൊക്കെ വളരെ കുറവാണ്. നമ്മൾ നായരമ്പലം പഞ്ചായത്ത് ഒരു സൊസൈറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഒരു സൊസൈറ്റിയിൽ പാല് കൊടുക്കുന്നുണ്ട്. ക്ഷീര കർഷകരുടെ സഹകരണ സംഘമാണിത്. പക്ഷേ എന്ന് കരുതി എല്ലാവരും ഇതിൽ പാല് കൊടുക്കാറില്ല. അത് പള്ളിപ്പുറം പഞ്ചായത്തിന് വേണ്ടിയാണ് നായരമ്പലം പഞ്ചായത്തുകാർ പാലളക്കണ ഭൂരിപക്ഷവും. നായരമ്പലം പഞ്ചായത്തിന്റെ പണ്ടത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പമില്ലാതെ കൃഷിയൊക്കെ നല്ല രീതിയിലൊക്കെ നടന്നുപോയൊരു സ്ഥലമാണ്. വലിയ വെള്ളക്കെട്ടൊന്നും ഇല്ലാഞ്ഞൊരു സ്ഥലമാണിത്. ഇവിടുത്തെ ഓരോരുത്തർ ഒഴുകുതോട് നികത്തി തോടുകൾ കൈവശപ്പെടുത്തി എല്ലാ വീടുകളിലും വെള്ളക്കെട്ടായി ഇപ്പോൾ ഇവിടെ.
നായരമ്പലം പഞ്ചായത്തിലെ കടപ്പുറം നിവാസികൾ പറയുന്നത് കേൾക്കാം.
ഞാൻ 12-ാം വാർഡിൽ സ്ഥിരതാമസക്കാരിയാണ്. കടലിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്.
വെളിയത്താംപറമ്പ് പുത്തൻ കടപ്പുറം സ്വദേശി LC Charlie.
ഇവിടെ ഒരു 500 ചില്ലാൻ വീട്ടുകാരുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് കുറച്ച് വീട്ടുകാരൊക്കെ ഇവിടെ നിന്ന് വിട്ടുപോയി. ഏറ്റവും വലിയ ആവശ്യം ഞങ്ങൾക്ക് കടൽ ഭിത്തിയ, ഞങ്ങളുടെ സംരക്ഷണം. ഇത് ഞങ്ങള് പഞ്ചായത്തിലും ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഒരു 39 വർഷം മുൻപ് ഇവിടെ ചെറിയൊരു സീവാളുണ്ടായിരുന്നു. അന്നുണ്ടായിരുന്ന സീവാള് കവിഞ്ഞിങ്ങോട്ട് കടല് എത്ര ക്ഷോഭിച്ചാലും ഇങ്ങോട്ട് കയറി വരില്ലായിരുന്നു. പിന്നെ അത് സുനാമിക്ക് ഈ കടൽ ഭിത്തി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇടിഞ്ഞു പോയി. അന്ന് തുടങ്ങിയ ഞങ്ങൾ ഈ കടൽ ഭിത്തി ബലപ്പെടുത്തി തരണം എന്നും പറഞ്ഞുകൊണ്ട് ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ട് ആ കടൽ ഭിത്തി ഇടിഞ്ഞു പോയിടത്ത് മാത്രം കുറച്ച് ശരിയാക്കി തന്നു. ഇപ്പൊ കടലൊന്ന് പതുക്കെ ക്ഷോഭിച്ചാൽ ഞങ്ങളുടെ വീട്ടിലെല്ലാം വെള്ളമാണ്. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ പഞ്ചായത്ത് അത്യാവശ്യമായി ചെയ്തു തരേണ്ട കാര്യം പുലിമുട്ടും കടൽ ഭിത്തി അല്ലെങ്കിൽ ടെട്രോപോഡോ അത് വേണം, അത്യാവശ്യമാണ്. ഇവിടെ കുറച്ച് തീരദേശ ഹൈവേ വരണമെന്നും പറഞ്ഞിട്ട് സ്ഥലമെല്ലാം അളന്ന് കുറ്റി കൊണ്ടുവന്നിട്ടിട്ട് പോയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇനി വീടുമ്പോ തൊടാനോ എൻ്റെ ആധാരം പണയപ്പെടുത്തിയിട്ട് ഇതെന്തെങ്കിലും ഒന്ന് റിപ്പയർ ചെയ്യാനോ സാധിക്കില്ല. മനുഷ്യ ജീവിതങ്ങളാണ് ഇവിടെ ജീവിക്കുന്നതെന്ന് ഉള്ളൊരു പരിഗണന വെച്ചിട്ട്, അല്ലാതെ കടൽ കയറി കുറച്ച് ദിവസത്തേക്ക് ക്യാമ്പ് തുറന്നു. ക്യാമ്പ് എന്ന് പറഞ്ഞാൽ സ്കൂളാ തുറക്കണേ. ഞങ്ങൾ മൂന്നോ നാലോ അഞ്ചോ ദിവസം അവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാവും, കൊണ്ടുതരും. മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ സ്കൂൾ അധികൃതർ പിറുപിറുക്കൽ തുടങ്ങും, ഞങ്ങൾക്ക് കുട്ടികളെ പഠിപ്പിക്കണം, മാറിത്തരണം എന്ന് പറഞ്ഞു. ഞങ്ങൾ എങ്ങോട്ട് പോകും? അന്നേരം ഞങ്ങൾ ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്കിവിടെ താമസിക്കാൻ പറ്റില്ല, മുഴുവൻ ചെളിയായിരിക്കുള്ളൂ.
കടപ്പുറം നിവാസി ജോയി.
12-ാം വാർഡ് മീൻ പിടിക്കാൻ പോണ ഒരു വ്യക്തിയാണ്. ചാകര വരുമ്പോഴാണ് കൂടുതൽ കിട്ടുന്നത്. വെള്ളം ഇപ്പം ഈ കടലിൽ നിന്നുള്ള വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ഞങ്ങൾ 12-ാം വാർഡിലാണ്. വെള്ളം ഇപ്പോൾ 2-3 പ്രാവശ്യമൊക്കെ കയറിയിട്ട് വഞ്ചി അകത്തേക്ക് കയറ്റിയാണ് ഞങ്ങളെ കൊണ്ടുപോയത്.
ഇടയ്ക്കിടെയുണ്ടാകുന്ന വെള്ളക്കയറ്റത്തെക്കുറിച്ച് റോസി വർഗീസ്.
അത് ഇതാ കണ്ടത്തിൽ ചെന്നപ്പോൾ വഞ്ചി മറിഞ്ഞ് ആ ചെറുക്കൻ ആ കണ്ടത്തിലുള്ള പോസ്റ്റമ്മ കയറി പിടിച്ച് വഞ്ചി നിർത്തിയിട്ട് ഒരു കൊച്ചൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പെരയൊക്കെ ആകെ മോശമായിപ്പോയി, ഇടിഞ്ഞ് പൊളിഞ്ഞ് 3 വയസ്സായ കൊച്ചിൻ്റെ മേത്ത് സെൻസൈഡിൻ്റെ കഷ്ണം വന്ന് വീണ്. ഞങ്ങൾക്ക് ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു മുറി കിട്ടിയാലും മതി. ഞാൻ എൻ്റെ ഭർത്താവുള്ളൂ, പിള്ളേർ വേറെയാണ്.
ഓട്ടോ ഡ്രൈവറായ രാജേഷിന്റെ അഭിപ്രായം കേൾക്കാം.
ഞാൻ 5-ാം വാർഡിൽ. ഞങ്ങളെ നായരമ്പലത്ത് വികസനം ഈ റോഡിൻ്റെയൊക്കെ ഒരു ഇത്തിരി ശോചനീയാവസ്ഥകളാണ്. നമ്മളത് പഞ്ചായത്ത് തലത്തിൽ പറഞ്ഞപ്പോൾ അത്യാവശ്യം അങ്ങനെ ചെയ്യണല്ലാതെ അങ്ങോട്ട് പൂർത്തീകരിച്ച് ഒന്നും ചെയ്യണില്ല എന്നല്ല, വർക്കുകൾ നടക്കുന്നുണ്ട്, പക്ഷെ അത് പൂർത്തീകരിക്കുന്നില്ല. പല പ്രശ്നങ്ങൾ സാങ്കേതിക തടസ്സങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെതായ പരിമിതിയിൽ റോഡ് ഈ കടയെക്കുറിച്ച് നെടുങ്ങാട് റോഡ് അതിൻ്റെ ഒരു അവസ്ഥ ഇത്തിരി ശോചനീയം. ഞങ്ങൾക്കൊരു പാലം കടന്നു വേണം അത് പോകണം. ആ പാലത്തിൻ്റെ അവസ്ഥയും ഇത്തിരി ശോചനീയമാണ്. അതൊക്കെ ഒന്ന് നന്നാക്കിയാൽ ഗുണം ചെയ്യും.
അംഗനവാടിയിൽ ജോലി ചെയ്യുന്ന സുവർണകുമാരി പറയുന്നതിങ്ങനെ.
മൂന്നാം വാർഡിലത്തെ ഞങ്ങൾക്കിവിടെ വികസനം വേണം. അവിടെ റോഡ് ശരിയല്ല. റോഡ് ബോട്ടിയെട്ടി റോഡ് നായരമ്പലം ATHൻ്റെ അതിലെ നേരെ കിഴക്കൂട്ടുള്ള റോഡാണ്. ഇവിടെ ഷൂട്ടിങ്ങുകാർ കുറേ വരാറുണ്ട്. പിന്നെ നെൽപ്പാടങ്ങളായിരുന്നപ്പം നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. ഇപ്പം നെൽപ്പാടങ്ങളൊന്നുമില്ല, ചെമ്മീൻകെട്ടാണ്. വൈകുന്നേരം ആകുമ്പോൾ ഭയങ്കര തിരക്കാണ്. പക്ഷേ റോഡിൻ്റെ ശോചനീയാവസ്ഥയാണ് കൂടുതലും ജനങ്ങൾക്ക് ബുദ്ധിമുട്ട്. മരങ്ങളൊക്കെ നട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പിന്നെ തൊഴിലുറപ്പിനൊക്കെയാണ് പോണത് പെണ്ണുങ്ങൾ. ചെമ്മീൻകെട്ടാണെങ്കിൽ ചെമ്മീത്തിന് വില ഉണ്ടെങ്കിലും ഇവിടെ പണ്ടൊക്കെ കിള്ളിക്കുമായിരുന്നു. അപ്പം നമുക്കൊരു കുടുംബത്ത് ഒരു വരുമാനമായിരുന്നു. ഇപ്പം അതൊന്നുമില്ല.
നായരമ്പലത്ത് കടയക്കുരിശിങ്കൽ ഭാഗത്ത് എൻ്റെ ജനനം.
എഴുത്തുകാരൻ സെബാസ്റ്റ്യൻ കാച്ചപ്പള്ളി.
ഏറ്റവും കൂടുതൽ വികസനങ്ങൾ നടന്നിട്ടുള്ള ആ കാലഘട്ടം 9ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം തന്നെയായിരുന്നു. പിന്നീട് അങ്ങോട്ട് കണക്കുകൾ തയ്യാറാക്കുന്നതല്ലാതെ പ്ലാൻ ഫണ്ടിലൂടെ ലഭിക്കുന്ന ഫണ്ടുകൾ ചെലവഴിക്കപ്പെടുന്നതല്ലാതെ നായരമ്പലത്തിൽ പ്രത്യേക വികസനങ്ങളൊന്നും അല്ലെങ്കിൽ പ്രത്യേക എന്തെങ്കിലും പ്ലാൻ ഫണ്ട് കൊണ്ട് നടത്തിയതായി കണ്ടെത്താൻ കഴിയില്ല. ഏതാനും വ്യക്തിഗതമായ പദ്ധതികളും വളരെ ചുരുങ്ങിയ റോഡ് അറ്റകുറ്റപ്പണി നടത്തുന്നതായിട്ട് ഒതുങ്ങുന്ന ഒരു രീതിയിലേക്ക്. ഇവിടെ ടൂറിസത്തിന്റെ മേഖലയെ പറ്റി പറയുകയാണെങ്കിൽ വെളിത്താമറപ്പ് ബീച്ച് എന്ന് പറയുന്നത് വളരെയേറെ ആകർഷകമായ ഒരു ബീച്ചാണ് നമ്മുടെ വൈപ്പിങ്കരയെ സംബന്ധിച്ചോളം. അത്തരം ഒരു ബീച്ച് നായരമ്പലം പഞ്ചായത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിലും ആ ബീച്ചിന്റെ ടൂറിസം മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പുരോഗമനം അല്ലെങ്കിൽ ഒരു പുരോഗതി കൈവരിക്കാനായിട്ട് ഈ കഴിഞ്ഞ പഞ്ചായത്ത് രാജ് ആരംഭിച്ചതിന് ശേഷം ഏതാണ്ട് ഒരു 28 വർഷമായിട്ടും നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും വളരെ ശോചനീയമാണ്.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് നായരമ്പലം ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി.പി. രാജേഷ്, സഹകരണം ആഭാലാൽ.
സമകാലികം.